സന്ദീപ് റെഡ്ഡി വാങ്കിയുടെ സ്പിരിറ്റിൽ നിന്ന് നടിയെ ഒഴിവാക്കിയതിനു ശേഷം പ്രഭാസ് നായകനാകുന്ന kalki ടൂവിൽ നിന്നും ദീപികയെ ഒഴിവാക്കിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. അമ്മയായതിനു ശേഷം കുറഞ്ഞ ജോലി സമയം വേണമെന്ന ദീപികയുടെ ആവശ്യം സെറ്റുകളിൽ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. kalki ടുവിന്റെ നിർമ്മാതാക്കൾ ഇപ്പോൾ അവരെ സിനിമയിൽ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. nag ashwin സംവിധാനം ചെയ്ത kalki രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൻ വിജയം നേടിയ ചിത്രമാണ്. ഇതിന്റെ രണ്ടാം ഭാഗമാണ് kalki 2. ആനിമൽ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വാങ്കിയുടെ അടുത്ത ചിത്രത്തിൽ deepika padukone അഭിനയിക്കുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. പ്രഭാസിനൊപ്പം വരാനിരിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രമായ സ്പിരിറ്റിലായിരുന്നു ദീപിക നായികയായി എത്തേണ്ടിയിരുന്നത്. ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള ഓരോ പുതിയ അപ്ഡേറ്റിനായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. നടി ഇനി സ്പിരിറ്റിന്റെ ഭാഗമല്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദീപിക മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച സംവിധായകൻ തന്നെ ദീപികയെ ഒഴിവാക്കാനുള്ള തീരുമാനം എടുത്തെന്നായിരുന്നു റിപ്പോർട്ട്. കുഞ്ഞിന് ജന്മം നൽകിയ ശേഷം കുറച്ചുകാലമായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് നടി. താരത്തിന്റെ തിരിച്ചുവരവ് സ്പിരിറ്റിലൂടെ ആയിരിക്കുമെന്നായിരുന്നു ആരാധകർ കരുതിയത്. ദിവസം ആറു മണിക്കൂർ ജോലി സമയം, ചിത്രത്തിന്റെ ലാഭവിഹിതം, ഉയർന്ന പ്രതിഫലം തുടങ്ങിയ ഡിമാൻഡുകളാണ് ദീപിക മുന്നോട്ട് വെക്കുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.